Kottiyoor യാഗഭൂമിയിൽ ദർശനം നടത്തി കെ സി വേണുഗോപാൽ എംപി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തർ ദർശനത്തിനെത്തുന്നുണ്ടെന്നും വരും വർഷങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കുറച്ചുകൂടി മുൻതൂക്കം നൽകുമെന്നും എംപി Kerala Online News ഇനോട് പങ്കുവച്ച പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു.
ശബരിമലേൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ. അപ്പോൾ ഈ സാറിന് ഇവിടെ വന്നേരം ഒരു പ്രതീതി എന്താണ്? കഴിഞ്ഞ വർഷങ്ങളെ കുറേ വർഷമായിട്ട് വരുന്നുണ്ടല്ലോ ഇവിടെ. അപ്പോൾ ഈ അനുഭവപ്പെട്ടവർ എന്തായിരുന്നു ഇവിടെ വന്ന്?
താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു മഹാതീർത്ഥാടന കേന്ദ്രമായിട്ട് കൊട്ടിയൂർ മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണത്. നമ്മുടെ നാട്ടിലെ ഈ മഹാക്ഷേത്രം അങ്ങനെ വലിയൊരു മഹാപുണ്യ തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭക്തജന തിരക്ക് വർദ്ധിക്കുന്നതോടൊപ്പം തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം കൂടി വർദ്ധിപ്പിക്കേണ്ടതാണ്. അത് ആ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അത് എൻ്റെ അഭിപ്രായത്തിലൊരു 10, 40, 50 വർഷക്കാലം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനമായി കഴിഞ്ഞ് ഇനിയുള്ള വർഷം ഓരോ വർഷവും ഇത് കൂടി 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 വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരുന്നത് നമുക്കറിയാം, തിരക്ക് കൂടുമ്പോൾ തന്നെ അതിൻ്റെ ആശങ്കകൾ നമുക്കുണ്ട്, തിരക്ക് കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ. അപ്പോൾ സർക്കാർ, പഞ്ചായത്ത്, ദേവസ്വം, HRNC തുടങ്ങിയ ഏജൻസികളെല്ലാം കൂടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെയെല്ലാം ഇവിടുത്തെ MLA തന്നെ വളരെ തൽപരനാണ് ഇത്തരം കാര്യങ്ങളിൽ. എനിക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ പോരാടുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറയായിരുന്നു വരുമ്പോൾ തന്നെ, ഒരു വലിയ മാസ്റ്റർ പ്ലാൻ കൊട്ടിയൂരിൻ്റെ വികസനത്തിന് വേണ്ടി ഈ 4 ഏജൻസികൾ കൂടി തയ്യാറാക്കി ഉണ്ടാക്കി ക്രൗഡ് മാനേജ്മെൻറ്റിന് സിസ്റ്റം ഉണ്ടാവണം, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാവണം. ഇത് ഒരു കണക്കിൽ പറഞ്ഞാൽ വലിയ ഒരു അനുഗ്രഹം കൂടിയാണ് ഈ നാടിന്. പക്ഷേ ഈ നാട്ടിലെ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ കണ്ടെത്താനും അവർക്ക് ജീവനോപാധികൾ ഉണ്ടാക്കിയെടുക്കാനുമുള്ള വലിയ അവസരമാണ് ഈ ഒരു തീർത്ഥാടന കേന്ദ്രം നൽകുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും നല്ല ഇടപെടൽ ഉണ്ടാകണം. ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആവശ്യമായിട്ടുള്ള സഹായത്തിന് വേണ്ടി ഞങ്ങളെല്ലാം മുന്നിലുണ്ടാകും.
മകം കലംവരവ് ദിവസമായ തിങ്കളാഴ്ച രാവിലെയാണ് അക്കരെ സന്നിധിയിൽ കെ സി വേണുഗോപാൽ ദർശനം നടത്തിയത്. ദർശനത്തിനു ശേഷം ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായരുമായി കൂടിക്കാഴ്ച നടത്തി.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മറ്റേ ഉത്തര കേരളത്തിൽ ഒതുങ്ങി നിന്നൊരു തീർത്ഥാടന കേന്ദ്രമായി ഇപ്പം വെച്ചാൽ കർണാടകത്തിൽ നിന്നാണ് കൂടുതൽ ഭക്തർ വരുന്നത്. അതിനെക്കുറിച്ച് അപ്പോൾ അതെ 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 ആ
അതെ, ഞാൻ വർഷങ്ങളായിട്ട് വരുന്നതാണ് ഇവിടെ. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടപ്പോൾ എൻ്റെ കർണാടകത്തിലെ സുഹൃത്തുക്കളെല്ലാവരും ഇവിടെ ഉണ്ട്. ഷിമോഗക്കാർ, ഗുണ്ടപ്പേട്ടക്കാർ, ബാംഗ്ലൂരുകാർ. അപ്പോൾ അവരൊക്കെ വന്ന് പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ സത്യത്തിൽ ഇത് ഈ വർഷത്തെ ഒരു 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 പുതിയ പ്രവണതയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ വിശ്വാസം പരന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇനിയുള്ള ഇത് കൂടുതൽ കൂടുതൽ വ്യാപിക്കും, നല്ല കാര്യമാണ്. ആ കൂടുതൽ വ്യാപിക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ക്ഷേത്ര കമ്മിറ്റിയും ഗവൺമെൻറ്റും തദ്ദേശഭരണ സ്ഥാപനങ്ങളും നമ്മളെല്ലാവരും ജനപ്രതിനിധികളെല്ലാം അതിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിച്ച് വലിയൊരു വികസന പദ്ധതി നമുക്കുണ്ടാക്കിയെടുക്കണം.
കെ സി വേണുഗോപാലിനൊപ്പം KPCC president advocate Sunny Joseph MLA, Kottiyoor panchayat president Roy Nambudakam, പാരമ്പര്യേതര trustee Prashant, executive officer K Gokul, മറ്റ് കോൺഗ്രസ് നേതാക്കൾ എന്നിവരുമുണ്ടായിരുന്നു.